രാഷ്ട്രീയ പാർട്ടികളേക്കാൾ ജനാധിപത്യത്തിൽ സ്വാധീനം മതസംഘടനകൾക്കുണ്ട് എന്ന്, ജാതി സംഘടനകൾക്കുണ്ട് എന്ന് രാഷ്ട്രീയ നേതാക്കൾ പോലും കരുതുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു ജാതി മത നേതാവിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ആ അർത്ഥത്തിൽ അയാൾ ആജ്ഞാപിക്കും, ഇത്തവണ ഇയാൾ ജയിക്കണം, ഇത്തവണ മറ്റേയാൾ ജയിക്കണം. ഏതാണ്ട് ദൈവാനുഗ്രഹം പോലെ അത് കണക്കാക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ. അപ്പൊ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ ജനങ്ങളുടെ യഥാർത്ഥ ഇച്ഛ അല്ലെങ്കിൽ താല്പര്യം എന്നത് മറച്ചു വയ്ക്കപ്പെടുകയും അതിനു പകരം ചില താല്പര്യങ്ങൾ, അത് അഴിമതിയാവാം. ഇതിപ്പോ ഞാൻ ഇതിങ്ങനെ പറയുമ്പോൾ മതസംഘടന മാത്രമല്ല പാർട്ടി സംഘടനകൾ ഇങ്ങനെ ചെയ്യുന്നില്ലേ എന്ന ചോദ്യം നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതുണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഒരു പാർട്ടിയെയും മാറ്റി നിർത്തി ഇവരൊക്കെ ഗംഭീരന്മാരാണെന്ന് പറയുന്ന ഒരാളല്ല. പക്ഷേ പാർട്ടി സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവര് പലപ്പോഴും പോളിസിയിലാണ് തർക്കിക്കേണ്ടത്. പക്ഷെ അതല്ല എന്നുള്ളതാ. അവരേക്കാൾ സ്വാധീനം, രാഷ്ട്രീയ പാർട്ടികളേക്കാൾ ജനാധിപത്യത്തിൽ സ്വാധീനം മതസംഘടനകൾക്കുണ്ട് എന്ന്, ജാതി സംഘടനകൾക്കുണ്ട് എന്ന് രാഷ്ട്രീയ നേതാക്കൾ പോലും കരുതുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.